പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയല്ലേ ബാലു? ചന്ദ്രോത്തെ അവസാനത്തെ ആളെയും വിലങ്ങ് വെക്കുന്നത് കണ്ടാലേ എനിക്ക് സമാധാനാവൂ.
നമുക്കത് കാണാം, വൈകാതെ തന്നെ കാണാം. നമ്മൾ കാണുന്നതിനും അപ്പുറം നമ്മുടെ മോളുടെ ആത്മാവ് അത് കാണും. അത് കണ്ട് സന്തോഷിക്കണം. ചിലപ്പോഴൊക്കെ തോന്നും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനൊന്നും അവരെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന്. ഒരു തോക്കെടുത്ത് വെച്ചിട്ട് അവരെല്ലാം വെടിവെച്ച് കൊല്ലണം. അന്വേഷണം പ്രോപ്പറായിട്ടല്ല നടക്കാൻ പോകുന്നെങ്കിൽ ഞാനത് ചെയ്യും.
കോളിളക്കം സൃഷ്ടിച്ച മീരാവധ കേസിൽ അന്വേഷണം ഊർജിതമായിട്ടുണ്ടെന്ന് D I G P Srinivas പറഞ്ഞു. പ്രതിയെന്ന് സംശയിക്കുന്ന ദേവികയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും വ്യാപിച്ചിട്ടുണ്ടെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ഡി ഐ ജി പറഞ്ഞു. ദേവികയുടെ അച്ഛൻ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്ന മാധവനും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകൾ പോലീസിന് കിട്ടിയതായാണ് അറിയുന്നത്. ഇവർ രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഒളിച്ചു താമസിക്കുകയാണെന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം.
നീ സമാധാനമായിട്ടിരിക്കൂ കുഞ്ഞേ. ലോകം മുഴുവൻ തെരഞ്ഞാലും ശരി, എസ്തപ്പാന്റെ ഈ വീട്ടിൽ നീ സുരക്ഷിതയായിരിക്കും. ഒരു കണക്കിനന്ന് ഗുണ്ടകൾ എസ്തപ്പാനെ ആക്രമിച്ചത് നന്നായി. അതുകൊണ്ടാണല്ലോ നിന്റെ ഉള്ളിലെ നന്മ മനസ്സിലാക്കാൻ എസ്തപ്പാനൊരു അവസരം കിട്ടിയത്. നിന്നെ ഇങ്ങോട്ട് മാറ്റിയതും അതുകൊണ്ടല്ലേ. എസ്തപ്പാൻ ഒരാളെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത് തന്നെ. നിനക്കൊരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് പൂർണ്ണ ബോധ്യമായതിനു ശേഷമേ എസ്തപ്പാൻ നിന്നെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കൂ. അത് നിയമത്തിനായാലും ശരി, നിന്റെ വീട്ടുകാർക്കായാലും ശരി.
എനിക്ക് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല അമ്മച്ചി. എന്റെ വിധി എന്താവുന്നോ, ഞാൻ ഏത് വഴി കൂടി എങ്ങനെയൊക്കെയാ പോകണ്ടെന്നോ ഒന്നും അറിയില്ല. എനിക്ക് അപകടം വരില്ലായിരിക്കും. പക്ഷെ എന്റെ ജീവിതം ഇനി എങ്ങോട്ടാ പോകുന്നെ? എന്റെ വീട്ടുകാരെ കാണാൻ പറ്റുമോ? എന്റെ നന്ദുവിന്റെ അടുത്ത് എത്താൻ പറ്റുമോ? ഒന്നും അറിയില്ല.
എല്ലാം ശരിയാവും മോളെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.